എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്ന കഥ അന്നദാനം മഹാദാനം. അന്നദാനത്തിൻ്റെ മഹത്വം പറയുന്ന ഈ കഥ മഹാഭാരതത്തിൽ നിന്നുള്ളതാണ്. കർണനും സുയോധനനും മരണശേഷം സ്വർഗത്തിലെത്തി. രണ്ടു പേർക്കും ഉജ്ജ്വലമായ വരവേൽപ്പും കാര്യങ്ങളും ഒക്കെ ലഭിച്ചു. എന്നിട്ട് രണ്ടു പേർക്കും ഓരോരോ കൊട്ടാരങ്ങൾ നൽകി. സകലവിധ സൗകര്യങ്ങളും ഉള്ള കൊട്ടാരങ്ങളിൽ ദർബാറുകളും നർത്തകിമാരും എല്ലാം ഉണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു കർണന് ദാഹം അനുഭവപ്പെട്ടു. വെള്ളം അന്വേഷിച്ച് കൊട്ടാരം മൊത്തം കറങ്ങി നടന്നു. ഒരിടത്തും കിട്ടിയില്ല. വെള്ളം മാത്രമല്ല, ഭക്ഷണവും അവിടെ എങ്ങും ഇല്ല എന്ന് മനസ്സിലായി. ഉള്ള ആപ്പിളും മുന്തിരിയുമെല്ലാം തന്നെ സ്വർണത്തിലും വെള്ളിയിലും ഉള്ളതാണ്. വൈകുന്നേരമായപ്പോഴേക്കും കർണൻ അവശനായി. ഗതിമുട്ടിയപ്പോൾ കർണൻ ശ്രീകൃഷ്ണനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ഒന്നും തിന്നാനും കുടിക്കാനും തരാതെ എന്തു സ്വർഗം? സുയോധനന് എല്ലാ സൗഭാഗ്യവുമുണ്ട്, എനിക്ക് ഭക്ഷണവും വെള്ളവുമില്ല എന്നിങ്ങനെ പരാതികൾ ലിസ്റ്റിട്ടു കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നീ ഭൂമിയിൽ എന്തൊക്കെ ചെയ്തോ അതനുസരിച്ചാണ് സ്വർഗത്ത് നിനക്ക് ഓരോ സൗകര്യങ്ങൾ കിട്ടുന്നത്. എന്നെങ്കിലും ദാഹിച്ചു വരുന്ന ഒരാൾക്ക് വെള്ളമോ വിശന്ന് നടന്ന ഒരാൾക്ക് ഭക്ഷണമോ നീ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തതെല്ലാം സ്വർണവും വെള്ളിയും രത്നങ്ങളുമല്ലേ? പിന്നെ നിനക്ക് സ്വർഗത്തിലെങ്ങനെ ഭക്ഷണം കിട്ടും? കർണൻ ആകെ വിഷമത്തിലായി. ഭക്ഷണം കിട്ടാൻ ഒരു വഴിയുമില്ലേ? കർണൻ ചോദിച്ചു. എന്നെങ്കിലും ആർക്കെങ്കിലും അന്നദാനം നടത്തുന്ന സ്ഥലത്തേക്ക് നീ വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? കൃഷ്ണൻ ചോദിച്ചു. കർണൻ: ഉണ്ട്. ഒരിക്കൽ സുയോധനൻ അന്നദാനം നടത്തിയപ്പോൾ ഒരാൾക്ക് ആ സത്രത്തിലേക്കുള്ള വഴി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൃഷ്ണൻ: എന്നാൽ നീ അന്ന് ചൂണ്ടിയ ആ വിരൽ ഇപ്പോൾ നുണഞ്ഞു നോക്കൂ. കർണൻ ഭഗവാനെ അനുസരിച്ചു. വലതു കൈയിലെ ചൂണ്ടുവിരൽ നുണഞ്ഞ കർണന് വിശപ്പ് മാറി എന്നാണ് ഐതിഹ്യം. അന്നദാന സത്രത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയ വിരലിന് ഇത്രയും പുണ്യമെങ്കിൽ അന്നദാനം നടത്തുന്നവർക്ക് സ്വർഗം നിശ്ചയമത്രേ.
ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദാനമാണ് അന്നദാനം. മറ്റു ഏതൊരു ദാനവും അന്നദാനത്തോളം മാഹാത്മ്യമേറിയതാവില്ല. വിശന്നു വലഞ്ഞു വരുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസവും അത് കഴിച്ച ശേഷമുണ്ടാകുന്ന സംതൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹമായി പരിണമിക്കുന്നു. മറ്റൊരു ദാനം കൊണ്ട് കിട്ടുന്നയാൾക്ക് തൃപ്തി വരണമെന്നില്ല. ധനം, വസ്ത്രം, സ്വർണം, ഭൂമി ഇവയിൽ ഏതു കൊടുത്താലും വാങ്ങുന്നയാൾക്ക് കുറച്ചുകൂടി കൊടുത്താൽ അതും അയാൾ വാങ്ങും. എന്നാൽ അന്നദാനം ലഭിച്ചാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറയും മതിയെന്ന്. അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങുന്നയാളിന് പരിപൂർണ തൃപ്തിയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു തൃപ്തി മറ്റൊരു ദാനത്തിലൂടെയും ആർജിക്കാൻ കഴിയില്ല. അന്നദാനം നടത്തിയാൽ ദാരിദ്ര്യവും കടവും മാറുമെന്നാണ് വിശ്വാസം. കൂടാതെ കുടുംബത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ജീവൻ നിലനിർത്താൻ ഭക്ഷണം അത്യാവശ്യമാണ്. അന്നദാനം നൽകുന്നതിലൂടെ ഒരാൾക്ക് ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അന്നദാനം മറ്റ് ദാനങ്ങളേക്കാൾ മഹത്തരമാണ് എന്ന് പറയുന്നത്. ശിവപുരാണത്തിലാണ് അന്നദാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗജതുരംഗസഹസ്രം ഗോകുലം കോടിദാനം കനകചരിതപാത്രം മേദിനസാഗരാന്തം ഉദയകുലവിശുദ്ധം കോടികന്യാപ്രദാനം നഹി നഹി ബഹുദാനം അന്നദാനസുസമാനം എന്നാണ് അന്നദാനത്തെ പ്രകീർത്തിക്കുന്നത്. അതായത് 1000 കൊമ്പനാനകൾ, 1000 പടക്കുതിരകൾ, 1 കോടി പശുക്കൾ, നവരത്നങ്ങൾ പതിച്ച അനവധി സ്വർണ്ണാഭരണങ്ങൾ, പാത്രങ്ങൾ, സമുദ്രത്തോളം ഭൂമി എന്നിങ്ങനെ നിരവധി ദാനങ്ങൾ ചെയ്താലും അതൊന്നും അന്നദാന ഫലത്തിന് തുല്യമാകില്ല എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.